ഓണം വാരാഘോഷത്തിൽ പങ്കെടുക്കാൻ വന്ന ആ, നമ്മുടെ ഇൻഡസ്ട്രിയൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സ്റ്റുഡൻസ് ആണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. അപ്പം ഇവർ ഈ ഒരു വാരാഘോഷത്തിൽ പങ്കെടുക്കുമ്പം ഇവരുടെ തീം കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ഫ്ലോട്ട് കൊണ്ട് ഇവരെന്താ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് ഇവരോട് തന്നെ ഒന്ന് ചോദിക്കാം. എന്താണ് ഇതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
നമ്മളിതിൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ I T ഐയിലുള്ള കുറേ കാര്യങ്ങളും പഠനങ്ങളെക്കുറിച്ചുള്ള ഫ്ലോട്ടാണ് നമ്മൾ സത്യം പറഞ്ഞാൽ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ കൂടുതലായിട്ടും നമ്മൾ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു ഒരു
ആ, ഇത് പഠിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ജോലി കുട്ടികൾക്ക് കിട്ടും. ഇത് ആദ്യമായിട്ടാണോ ആ, വ- ഓണം വാരാഘോഷത്തിൽ ഇങ്ങനെ പങ്കെടുക്കുന്നത്?
ഓ, ആദ്യമായിട്ടാണ്.
ഈ ട്രിവാൻഡ്രത്തു നിന്ന് അല്ലാതെ വേറെ ഏതെങ്കിലും സ്ഥലത്തു നിന്ന് വന്ന് പഠിക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഇപ്പൊ കൂടെ? ഇല്ല, എല്ലാവരും ട്രിവാൻഡ്രംകാരാണ്. ഓക്കെ. അപ്പം നേരത്തെ മുന്നേ ഉള്ള ആ, വാരാഘോഷത്തിന്റെ എന്തെങ്കിലും ഒരു ഓർമ്മ പങ്കുവെക്കാനുണ്ടോ?
പിന്നെ നമ്മൾ ഫസ്റ്റ് ടൈമാണ്.
ഈ ഓണം വാരാഘോഷ പരിപാടിയിൽ ഇപ്പം നമ്മളോ നമ്മളോടൊപ്പമുള്ളത് ആ, വ്യാവസായിക പരിശീലന വകുപ്പിന്റെ സ്റ്റുഡൻസും അധ്യാപകരുമാണ്, ആ ഫാക്കൽറ്റിയാണ് കൂടെ ഉള്ളത്. അപ്പം അവരെങ്ങനെയാണ് ഈ ഒരു ഫ്ലോട്ട്, എന്താണ് അവരുടെ തീം, കാര്യങ്ങളൊക്കെ നമ്മളോട് അവർ അവരോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം.
നമ്മുടെ വ്യവസായ പരിശീലന വകുപ്പിൻ്റെ കീഴിൽ ഡയറക്ടർ ഓഫ് ട്രെയിനിങ് ആൻഡ് എംപ്ലോയ്മെൻറ്റാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓണം വാരാഘോഷത്തിൻ്റെ സമാപന ദിവസമായ ഇന്ന് ഒരു ഫ്ലോട്ട് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ അവതരിപ്പിക്കാനുള്ള അവസരം തരികയും കുട്ടികളെ അതോടനുബന്ധിച്ച് നമ്മുടെ നൈപുണ്യ കർമ്മസേന എന്ന വിഭാഗത്തിലെ കുട്ടികളാണ് എൻ്റെ കൂടെയുള്ളത്. അവർ പ്രൈമറി ആയിട്ട് കഴിഞ്ഞ ഫ്ലഡ് സമയത്ത് പെട്ടെന്ന് സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ ദുര ദുരന്ത മേഖലകളിൽ പോകാൻ അത്യാവശ്യമായ ഒരു ടീമിനെ രൂപീകരിക്കുന്നതിന് വേണ്ടി എത്രയും പെട്ടെന്ന് രൂപീകരിക്കുകയും അത് ഫലവത്തായി നടപ്പാക്കുകയും അതിനുശേഷം വരും വർഷങ്ങളിലെല്ലാം വളരെ വിപുലമായ രീതിയിൽ എല്ലാ ഐ ടികളിലും ഇതുപോലെയുള്ള ഒരു കർമ്മസേന രൂപീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ഒരു പ്ലോട്ട് അവതരിപ്പിക്കുകയും അതിൽ പങ്കെടുക്കാവുന്ന ട്രെയിനീസുമാണ്. ഈ ട്രെയിനീസ് ഒരു വർഷം ട്രെയിനിങ് ചെയ്യുന്നവരും രണ്ട് വർഷം ട്രെയിനിങ്ങുള്ള കുട്ടികളാണ് എൻ്റെ കൂടെയുള്ളവർ. ഇവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്ലോട്ടാണ് ഞങ്ങളിന്നിവിടെ അവതരിപ്പിക്കുന്നത്.
ഇത് ആ, മുന്നേ ഇതുപോലെ ഓണം വാരാഘോഷ പരിപാടികൾ വന്ന സമയത്തെല്ലാം നിങ്ങൾ ഇതുപോലെ ഫ്ലോട്ട് എടുത്തിട്ടുണ്ടോ?
എല്ലാ വർഷവും വ്യവസായ പരിശീലന വകുപ്പിന് ഒരു പ്ലോട്ടിന് അനുവാദം കിട്ടുകയും ഞങ്ങളത് പൂർവാധികം ഭംഗിയോടെ അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇതിൽ കുട്ടികളുടെ എക്സ്പീരിയൻസ് ഒന്ന് ചോദിച്ചറിയാം, അവർക്ക് എങ്ങനെയായിരിക്കും അതിനെ പറ്റിയിട്ട്. എന്താണ് ഈ ഫസ്റ്റ് എക്സ്പീരിയൻസ്, എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ടൈമാണ് നമ്മളിപ്പോൾ ആദ്യമായിട്ടൊരു ഫ്ലോട്ടിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ ഈ ഫ്ലോട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവർക്ക് പ്രചോദനമാവട്ടെ എന്ന്, I ടിയിലുള്ള കുട്ടികളെ വെച്ച് ആവട്ടെ എന്നാണ് കരുതുന്നത്.
ഇതിലേക്കൊരു സെലക്ഷൻ പ്രക്രിയ എന്തായാലും നടന്നിട്ടുണ്ടാവുമല്ലോ. ഈ ഫ്ലോട്ടിലേക്ക് പങ്കെടുക്കാൻ കുറേ അധികം സ്റ്റുഡൻസിനെ കൊണ്ടുവന്നു, അതെങ്ങനെയായിരുന്നു നടത്തിയത്?
അതായത് I T ഐയിൽ നമ്മൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും, അതായത് ഇപ്പം ഇലക്ട്രിക്കലായാലും സിവിലായാലും ഇലക്ട്രോണിക്സ് ഇങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റിൽ നോക്കിയിട്ട് ഇതുമായി ഏറ്റവും കൂടുതൽ സഹകരിക്കുകയും താല്പര്യമുള്ള കുട്ടികളെയാണ് ഇതിലേക്ക് നമ്മൾ റിക്രൂട്ട് ചെയ്യുന്നത്. ഇവരെ രണ്ട് വർഷം പഠിക്കുന്നവരും കാണും, ഒരു വർഷം പഠിക്കുന്നവരും കാണും. ഇതിൽ അങ്ങനെയുള്ള കുട്ടികളെയാണ് ഇതിനെ നമ്മൾ ഉൾപ്പെടുത്തി ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്.